ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വീണ്ടും തോൽവി. കൊൽക്കത്തയോട് 8 വിക്കറ്റിന് തോറ്റു. 104 റൺസ് വിജയലക്ഷ്യം വെറും 10.1 ഓവറിലാണ് കൊൽക്കത്ത അടിച്ചെടുത്തത്. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് മുഹമ്മദ് റഹീസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. റഹീസ്, അങ്ങനെ ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയം അത് ഹോം ഗ്രൗണ്ടാണ്, ചെന്നൈയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രൗണ്ടാണ്, ഒരുപാട് വിജയങ്ങൾ നേടിയ ഗ്രൗണ്ട് കൂടിയാണ്, സ്റ്റേഡിയം കൂടിയാണ്. പക്ഷെ അവിടെ തുടരെ തുടരെ തോൽവികൾ സംഭവിക്കുന്നു ചെന്നൈക്ക്. അത്ര പന്തിയല്ല കാര്യങ്ങൾ. എന്താണ് ഇന്നത്തെ കളിയുടെ ഒരു അപ്ഡേറ്റ്?
പ്രജിൻ, ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം നാണം കെടുത്തുന്ന തോൽവിയാണ് ഇന്ന് ചെപ്പോക്കിൽ നേരിടേണ്ടി വന്നിരിക്കുന്നത്. 103 റൺസ് മാത്രം നേടുക 2020 ക്രിക്കറ്റിൽ, അതും ഈ ഗ്രൗണ്ടിൽ തങ്ങളുടെ ഏറ്റവും ചെറിയ സ്കോറാണ് ചെന്നൈ ഇന്ന് നേടിയത്. അതിൽ 4 പേർ മാത്രം രണ്ടക്കം കണ്ട മത്സരത്തിൽ ചെന്നൈ തോറ്റിരിക്കുന്നത് 59 പന്തുകൾ ബാക്കി നിൽക്കെയാണ്. ചെന്നൈയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ടിലെ പന്തുകളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ തോൽവിയായി കൂടി ഇത് മാറുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ചെപ്പോക്കിൽ തുടർച്ചയായ മൂന്നാം തോൽവി. IPL ചരിത്രത്തിൽ ആദ്യമായി തുടർച്ചയായ 5 മത്സരങ്ങളിൽ ചെന്നൈ സൂപ്പർ കിങ്സ് തോറ്റിരിക്കുന്നു എന്നുള്ളത് കൂടി പറയേണ്ടി വരും. ആദ്യം ബാറ്റ് ചെയ്ത് ചെന്നൈ നേടിയത് 103 റൺസാണ്. അവിടെ 29 പന്തിൽ 31 റൺസ് നേടിയ ശിവം ദുബെയാണ് ടോപ്പ് സ്കോറർ. 4 പേർ മാത്രം രണ്ടക്കം കടക്കുന്നു. നായകൻ ധോനി 1 റൺസിന് പുറത്താകുന്നു. മറ്റ് പ്രധാനപ്പെട്ട 3 ബാറ്റർമാരും 0-നും 1-നുമൊക്കെ പുറത്തായി പോകുമ്പോൾ 103 റൺസ് മാത്രമാണ് CSK നേടിയത്. അവിടെ കൊൽക്കത്ത സ്പിന്നർമാരുടെ പ്രകടനം എടുത്തു പറയണം. സുനിൽ നരയൻ 4 ഓവറിൽ 13 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റ് നേടുന്നു. വരുൺ ചക്രവർത്തി 2 വിക്കറ്റ് നേടുന്നു. മൊയ്ൻ അലി 1 വിക്കറ്റ് നേടുന്നു. ഹർഷിത് റാണയും 2 വിക്കറ്റുമായി തിളങ്ങുന്നു. അങ്ങനെ 103 റൺസ് എടുക്കുന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കൊൽക്കത്തയ്ക്ക് ഒരു ഘട്ടത്തിൽ പോലും അമാന്തിക്കേണ്ടി വന്നില്ല. തുടക്കം മുതൽ തകർത്തടിക്കുകയായിരുന്നു അവർ. സുനിൽ നരയൻ ആയിക്കോട്ടെ, ഡീകോക്ക് ആയിക്കോട്ടെ, എല്ലാവരും തകർത്ത് കളിച്ചപ്പോൾ 59 പന്ത് ബാക്കി നിൽക്കെ ജയിച്ചു കയറിയിരിക്കുന്നു. എന്തായാലും CSK സംബന്ധിച്ചിടത്തോളം ഇനി തിരിച്ചു വരണമെങ്കിൽ അത്ഭുതങ്ങൾ കാട്ടേണ്ടി വരും പ്രജിൻ.
ശരിയാണ് മുഹമ്മദ് റഹീസ് പറഞ്ഞത്. എന്തായാലും ചെന്നൈ ആരാധകർ വലിയ പ്രതീക്ഷയിലായിരുന്നു. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് മഹേന്ദ്ര സിംഗ് ധോണി വന്നപ്പോൾ അത് വലിയ ഗുണമാവും ടീമിന് എന്ന് കരുതിയവർക്കാണ് വലിയ നിരാശയുണ്ടായിരിക്കുന്നത്. തുടർച്ചയായ അഞ്ചാം തോൽവിയാണ് ടീമിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്.